ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില സങ്കീർണമെന്ന് വത്തിക്കാൻ. രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ ഉണ്ട്. ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാർപ്പാപ്പ ഈ ലോകത്തോടും വിശ്വാസികളോടും അപേക്ഷിച്ചു. റോമിലെ ജമല്ലി ആശുപത്രിക്ക് മുമ്പിൽ ആയിരങ്ങളാണിപ്പോൾ പ്രാർത്ഥനയിൽ തടിച്ചുകൂടി നിൽക്കുന്നത്. ബ്രോങ്കൈറ്റിസ് ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
We have a bronchitis that is complicated in pneumonia, and this happened for a polymicrobic infection. So we have a lot of different bacteria that infect the patients, and we need of different drugs to cure in this case.
Vatican medical ടീമിന്റെയും Gemelli ആശുപത്രിയിലെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി 18 ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് നടത്തിയ CT scan പരിശോധനയിൽ ഫ്രാൻസിസ് പാപ്പയ്ക്ക് ന്യൂമോണിയ ബാധിച്ചതായി സ്ഥിരീകരിക്കപ്പെട്ടു. ഇതേ തുടർന്ന് പാപ്പയ്ക്ക് കൂടുതൽ മരുന്നുകൾ ഉൾപ്പെടുന്ന ചികിത്സ ആവശ്യമായിരിക്കുകയാണെന്ന് വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിക്കുന്നു. ചൊവ്വാഴ്ച നടത്തിയ ലബോറട്ടറി പരിശോധനകളും എക്സ്റേ സ്കാൻ റിപ്പോർട്ടുകളും ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യസ്ഥിതി അല്പം സങ്കീർണമായി തുടരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ശ്വാസകോശ സംബന്ധിയായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഫെബ്രുവരി 14 വെള്ളിയാഴ്ച റോമിലെ ജമല്ലി പോളിക്ലിനിക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട പാപ്പയ്ക്ക് പോളി മൈക്രോബിയൽ അണുരോഗബാധയാണെന്ന് പരിശോധനയിൽ വ്യക്തമായിരുന്നു. ഇതേ തുടർന്ന് പാപ്പയ്ക്ക് കോർട്ടിസോൺ ഉൾപ്പെടുന്ന ആന്റിബയോട്ടിക് ചികിത്സകൾ ആവശ്യമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. പാപ്പയുടെ ആരോഗ്യസ്ഥിതി അല്പം സങ്കീർണമായി തുടരുമ്പോഴും അദ്ദേഹം സന്തോഷവാനാണെന്നും ചൊവ്വാഴ്ച രാവിലെ അദ്ദേഹം വിശുദ്ധ കുർബാന സ്വീകരിച്ചുവെന്നും വത്തിക്കാൻ അറിയിച്ചിരുന്നു. പകൽ അദ്ദേഹം വിശ്രമവും പ്രാർത്ഥനകളും വായനയുമായി ചിലവഴിച്ചു. കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പാപ്പയുടെ സൗഖ്യത്തിനായി പ്രാർത്ഥനാശംസകൾ നേർന്നും തങ്ങളുടെ സാമീപ്യം അറിയിച്ചും കത്തുകളും ചിത്രങ്ങളും അയച്ചിരുന്നു. തനിക്ക് സാമീപ്യം അറിയിച്ചവർക്ക് നന്ദി പ്രകടിപ്പിച്ച പാപ്പ പ്രാർത്ഥനകൾ തുടരാൻ ഏവരോടും അഭ്യർത്ഥിക്കുന്നുണ്ട്. ഫെബ്രുവരി 18 ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിക്കാണ് വത്തിക്കാൻ പ്രസ് ഓഫീസ് പാപ്പയുടെ നിലവിലെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് പത്രക്കുറിപ്പിറക്കിയത്. പ്രിയമുള്ളവരെ, 2024 ഫെബ്രുവരിയിൽ മാർപ്പാപ്പ ലോകത്തോട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ച് പറഞ്ഞ വാക്കുകൾ ഈ നിമിഷം നമുക്ക് ഓർക്കാം. നമ്മിൽ ഓരോരുത്തർക്കും അവരുടേതായ ഒരു കഥയുണ്ടാവും. അതൊരു വൃത്തിയുള്ള കഥയല്ല, മറിച്ച് ബുദ്ധിമുട്ടിൻ്റെ കഥയാണ്, ഒരുപാട് വേദനകളുടെ കഥ. നമ്മൾ എന്ത് ചെയ്യണം? അത് മറയ്ക്കണോ? ഇല്ല. കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താമെന്ന് ദൈവത്തിൻ്റെ ആർദ്രതയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ഒരു നിമിഷം മാർപ്പാപ്പയെ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ലോകം ഇത്രമേൽ നെഞ്ചോട് ചേർത്ത പ്രവാചകൻ, കർത്താവിൻ്റെ തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന തിരുരക്തം മാർപ്പാപ്പയുടെ ശിരസ് മുതൽ പാദം വരെ ഒഴുകി അവിടുത്തെ അത്ഭുതകരം മാർപ്പാപ്പയെ വലയം ചെയ്യട്ടെ.
പരിപൂർണ സൗഖ്യം നൽകട്ടെ. വേദനകളിൽ ആശ്വാസവും സമാധാനവും നൽകട്ടെ. അവിടുത്തെ കാരുണ്യത്താൽ പൂർണ്ണ ഉന്മേഷം നൽകി അനുഗ്രഹിച്ച് ഈ സഭയെ തുടർന്ന് നയിക്കുവാൻ ദൈവം അനുവദിക്കട്ടെ. പരിശുദ്ധമ്മയുടെയും സകല വിശുദ്ധാത്മാക്കളുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥത ഈ നിമിഷം നമുക്ക് ഒരിക്കൽ കൂടി യാചിക്കാം. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ പരിശുദ്ധ മാർപ്പാപ്പയെ സുഖപ്പെടുത്തണമേ എന്ന്.